നമസ്കാരം. ഓല ഇലക്ട്രിക് സ്കൂട്ടറിന്റെ എന്ത് വീഡിയോ ചെയ്താലും അവരുടെ സർവീസുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള കമന്റ്സും വരാറുണ്ട്. സർവീസ് മോശമാണ് എന്നുള്ള രീതിയിലാണ് കൂടുതൽ കമന്റ്സും. വളരെ ചെറിയ പണികൾക്ക് വണ്ടി സർവീസ് സെന്ററിൽ കൊടുത്താൽ പോലും ആഴ്ചകൾ കഴിഞ്ഞിട്ടാണ് വണ്ടി തിരിച്ചു കിട്ടുക എന്നാണ് പരാതി. ഒരു മാസമായിട്ടും രണ്ട് മാസമായിട്ടും വണ്ടി കിട്ടാത്തവരുണ്ടെന്നും പറയുന്നു. എന്തായാലും കോഴിക്കോട് സിറ്റിയിലുള്ള കുറച്ച് ഓല കസ്റ്റമേഴ്സിനോട് നമുക്ക് ഇവരുടെ സർവീസിന്റെ കാര്യം മാത്രം ഒന്ന് നേരിട്ട് ചോദിച്ചു നോക്കാം.
അതായത് വെഹിക്കിളിനെ സംബന്ധിച്ചിട്ട് നമുക്കൊന്നും പറയാനില്ല.
ആ
മറ്റുള്ള ഏത് വെഹിക്കിളിനെ ഞാൻ മറ്റുള്ള വണ്ടികളൊക്കെ ഓടിച്ചു നോക്കിയിട്ടുണ്ട്.
ആ
പക്ഷേ വണ്ടി ഓടിക്കാൻ സുഖവും പിന്നെ അതിൻ്റെ മൈലേജ്, അതായത് എനിക്കൊരു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി കിലോമീറ്ററോളം എനിക്ക് കിട്ടുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ അതൊക്കെ ഓക്കെയാണ്.
ആ
സർവീസിനെ സംബന്ധിച്ചിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വർക്ക്ഷോപ്പ് പോകാൻ തോന്നില്ല.
ആ ആ ആ
കാരണം അതിലേക്ക് എൻട്രി ചെയ്യാൻ വരെ പറ്റാത്തൊരു സ്ഥിതി, അത്രയും വെഹിക്കിൾസ് ഉണ്ട്.
ആ ആ
അവർ വർക്ക്ഷോപ്പിൽ മറ്റേ സ്റ്റാഫിനെ സംബന്ധിച്ചിട്ടൊന്നും പറയാനില്ല, കാരണം അവർക്ക് ഓവർലോഡാണ്.
ആ ആ
കാരണം കൂടുതൽ വർക്ക്ഷോപ്പ് വന്നാൽ മാത്രമേ നമുക്ക് കസ്റ്റമേഴ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ.
ഉം ഉം
കാരണം എന്താ വെച്ചാൽ ഓല ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാവരോടും പറയുന്നത് വെച്ചാൽ രണ്ട് വെഹിക്കിൾ വേണം വീട്ടിൽ.
ഉം ഉം
കാരണം ഇതിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ ഒരാഴ്ച കഴിയും കിട്ടാൻ.
ആ ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നമുക്ക് ഡെയിലി ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ അത് ഉപയോഗിക്കുന്നത്.
ആ ആ
അപ്പോൾ രണ്ട് വെഹിക്കിൾ ഉണ്ടെങ്കിലേ നമുക്ക് പറ്റുള്ളൂ.
അതെ അതെ അതെ.
കാരണം അതേ സംബന്ധിച്ചിട്ട് രണ്ടോ മൂന്നോ വർക്ക്ഷോപ്പ് ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ അതപ്പോൾ തന്നെ പോയി ഒന്നുകിൽ ഒരു ദിവസം വൈകിയാലും കുഴപ്പമില്ല.
ആ ആ
പക്ഷേ ഇത് സംബന്ധിച്ചിട്ട് നമുക്ക് ഒരു വൺ വീക്കെങ്കിലും ഒരു എന്ത് ഒരു മൈന്യൂട്ട് കംപ്ലൈൻറ്റ് ആണെങ്കിൽ പോലും അവർക്ക് നോക്കാനുള്ള സമയമില്ല.
ഉം അതെ അതെ.
കാരണം അവർ പറഞ്ഞ കാര്യമില്ല, അത്രയും വെഹിക്കിൾസ് അവിടെ ഇതായി കിടക്കുകയാണ്.
ഉം.
സർവീസ് എനിക്ക് ഇതുവരെ ബുദ്ധിമുട്ടൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. സർവീസ് സെൻറ്ററിൽ പോയിട്ട് ഞാൻ ആകെ ബ്രേക്ക് ഷൂ മാറ്റാൻ വേണ്ടി മാത്രമേ അവിടെ കയറിയിട്ടുള്ളൂ.
ആ ഓക്കെ.
അത് രണ്ടാമത്തെ ആളായിരുന്നു ഞാൻ, പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്.
ആ ആണല്ലേ?
വേറെ ഒരു ബുദ്ധിമുട്ടും ഇതുവരെ വണ്ടിക്കൊന്നും ഉണ്ടായിട്ടില്ല.
പെട്ടെന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ രാവിലെ കൊടുത്ത് വൈകുന്നേരം തന്നെ കിട്ടി
അല്ല, ഒരു മണിക്കൂർ കൊണ്ട് കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ?
ഓ,
ഓക്കെ. ഇത് കുറേ കാലം മുന്നേ ആയിരുന്നോ?
ബ്രേക്ക് ഷൂ മാറ്റിയിട്ടിപ്പോൾ ആറ് മാസം, ആറില്ല നാല് മാസമായിട്ടുള്ളൂ.
ആ നിങ്ങൾക്ക് എത്ര റേഞ്ച് കിട്ടുന്നുണ്ട് ഇതിന്?
ഞാൻ എനിക്ക് നോർമൽ പോവുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തൊന്ന് കിട്ടുന്നുണ്ട്.
ഓക്കെ. നിങ്ങൾ ഫുൾ ടൈം നോർമലാണോ പോലെ?
അതെ.
കുഴപ്പമില്ല, നല്ല സർവീസാണ്.
നിങ്ങൾ എത്ര പ്രാവശ്യം സർവീസ് ചെയ്ത്?
ഞാനൊരു ഒരു ഒരു ഏഴെട്ട് പ്രാവശ്യം സർവീസ് ചെയ്തിട്ടുണ്ട്.
ഏഴെട്ട് പ്രാവശ്യം. എന്തൊക്കെയാ മാറ്റി? എട്ട് പ്രാവശ്യം.
അതിൽ ഒന്ന് ഫ്രണ്ടിൽ സൗണ്ട് ഉണ്ടായിട്ട് മാറ്റി കയറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് കയറ്റി അത് മാറ്റി തന്നു.
ആ പിന്നെ
പിന്നെ ബ്രേക്ക് ചേഞ്ച്, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ആ കിട്ടുന്നുണ്ട്.
ആ ചെറിയ ചെറിയ കാര്യങ്ങളാണല്ലേ? പെട്ടെന്ന് വണ്ടി കിട്ടലുണ്ടോ? എത്ര ടൈം എടുക്കലുണ്ട്?
ഒരു രാവിലെ കൊണ്ട് കൊടുത്തൊരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വണ്ടി കിട്ടും.
അത്രയും പെട്ടെന്ന് കിട്ടലുണ്ടല്ലേ?
അത്ര കിട്ടുന്നുണ്ട്.
വണ്ടി കുഴപ്പമൊന്നുമില്ല, പക്ഷെ സർവീസ് പോരാ, വളരെ അബദ്ധമാണ്. കാരണം നമ്മൾ ഇത്ര ഇപ്പോൾ ഇതിൽ ഇതിന് ഓല തന്നെ ഫ്രീ ആയിട്ട് ഇതിൻ്റെ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആണല്ലേ?
ഫ്രണ്ടിൽ കുറേ കംപ്ലൈൻറ്റ് വന്നപ്പോൾ അപ്പോൾ നമ്മൾ ഇതുവരെ എനിക്ക് അപ്ഡേറ്റ് ചെയ്ത് കിട്ടിയിട്ടില്ല.
ആ ആ ആ ആ
ഞാൻ കുറേ പ്രാവശ്യം ആപ്പിൽ ഇതിനുള്ള ഷെഡ്യൂൾ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ സ്ലോട്ട് ഫുള്ളാണ്, സ്ലോട്ട് ഫുള്ളാണ്. ഏകദേശം വൺ ഇയറിൻ്റെ അടുത്തായി, ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞില്ല.
ആ ചോദിച്ചോ, അന്വേഷിച്ച് നോക്കിയോ?
അന്വേഷിച്ച് നോക്കിയൊരു സർവീസ് സെൻറ്ററിൽ കഴിയുന്നില്ല. നമ്മൾ ആപ്പിൽ ബുക്ക് ചെയ്തിട്ട് ചെല്ലണം. അപ്പോൾ സ്ലോട്ട് ഫുള്ളാ ഫുള്ളാന്നാണ് കാണിക്കുന്നത്.
ആ
പിന്നെ ഇത് സർവീസ് വളരെ അബദ്ധമാണ് മൊത്തത്തിൽ പറഞ്ഞാൽ.
ആ
കാരണം നമ്മൾ എന്ത് ആപ്പ് ത്രൂ ആണല്ലോ ബുക്ക് ചെയ്യുന്നത്, അത് ഭയങ്കര ഡിലേ ആണ്.
അതെ അതെ.
ഒരു കംപ്ലൈൻറ്റ് മെയിൽ ചെയ്താൽ തിരിച്ച് റെസ്പോൺസ് ചെയ്യാൻ ഭയങ്കര ഡിലേ ആണ്.
ഓക്കെ ഓക്കെ അപ്പോൾ അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യണം അല്ലേ?
പിന്നെ വണ്ടി അത് അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യണം. വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
സർവീസിനെ കുറിച്ച് വെച്ചാൽ എനിക്കങ്ങനെ സർവീസ് കാര്യമായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല.
ആ
പക്ഷേ മൊത്തത്തിൽ ഒരു സർവീസ് മോശമുള്ള അഭിപ്രായം ഉണ്ട്.
ആ
പക്ഷെ എനിക്കങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടായില്ല.
ആ
ഞാനിപ്പോൾ ഇതിൻ്റെ ബ്രേക്ക് പാഡ് മാറ്റി, അതല്ലാതെ ഒരു ടയർ മാറ്റി, അങ്ങനത്തെ വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല.
ആ ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ ഇതിപ്പോൾ എത്ര പ്രാവശ്യം സർവീസ് ചെയ്ത് നിങ്ങൾ?
ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം സർവീസല്ല, ഇങ്ങനെ ബ്രേക്ക് പാഡ് മാറ്റാൻ പോ അവിടെ ഷോപ്പിൽ പോയിട്ടുണ്ട്.
ആ
പിന്നെ ഈ സ്റ്റാൻഡ് ഒരു ദിവസം കുറച്ച് പൊട്ടിപ്പോയിരുന്നു ഇരുന്നപ്പോൾ.
ആ ആ ആ ആ
അപ്പോൾ സ്റ്റാൻഡിൻ്റെ അത് അതൊക്കെ പെട്ടെന്ന് കിട്ടി എനിക്ക്. ഞാൻ എടുത്ത സമയത്തൊന്നും അത്ര ഇതില്ലായിരുന്നു, തിരക്കില്ലായിരുന്നു, പോയാൻ കിട്ടിയിരുന്നു.
ഓക്കെ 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 കിട്ടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ.
സർവീസ് മോശമാണ്. ഒരു ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു, ചെറിയ സ്കിഡായിട്ട്.
ആ
അതിന് കൊടുത്തിട്ടും പ്രോപ്പറായിട്ടുള്ള വർക്ക് അവർക്ക് എടുക്കാൻ വേണ്ടി ഞങ്ങൾ മൂന്നും നാലും പ്രാവശ്യം അവരുടെ അടുത്ത് പോകേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
സർവീസിൻ്റെ കാര്യത്തിൽ വളരെ അബദ്ധമാണ്.
ഈ ആക്സിഡൻ്റ് ആയത് എപ്പോഴാ?
ആക്സിഡൻ്റ് ആയിട്ട് ഏകദേശം രണ്ടര മാസം മുന്നെയാണ്.
ആണല്ലേ? ഇപ്പം എനിക്ക് തോന്നുന്നു അവർ സർവീസ് കുറച്ചും കൂടി മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്നല്ലേ?
ഇല്ല, പിന്നെ എനിക്ക് പോണ്ടി വന്നിട്ടില്ല, എന്നാലല്ലേ അറിയുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ഇപ്പം എനിക്ക് എൻ്റെ മോക്ക് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ വണ്ടി എടുക്കാൻ തീരുമാനിച്ചത് ബജാജാണ്.
അതെ അതെ അതെ.
അത് ഇതാണ് കാരണം.
ഇതുകൊണ്ടാണ് നിങ്ങൾ ബജാജ് എടുത്തത്, അല്ലെങ്കിൽ നിങ്ങൾ
ആ ബജാജ് ബജാജിൽ അല്ലെങ്കിൽ ഞാൻ എടുക്കായിരുന്നു.
സർവീസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ആദ്യം ഒരു കുറേ ഡിലേ ഉണ്ടാവുമായിരുന്നു. കാരണം വെച്ചാൽ ഇപ്പം ഫറോക്ക് തുടങ്ങിയതിനെ കൊണ്ട് ഇപ്പം അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പക്ഷെ എന്നാലും ശോകമാണ് സർവീസ് എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ ചെയ്യും.
ആ ആ ആ ആ ആ ആ
ഇല്ലെങ്കിൽ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ ഫോർക്കിന് ചെറിയൊരു ലീക്ക് ഉണ്ട്, ഓയിൽ ലീക്ക് ഉണ്ട്.
ആ ആ ആ ആ
എന്നുവെച്ചാൽ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസമൊക്കെ പിടിക്കും.
ആ ആ
അതായത് ഇപ്പോൾ മുമ്പൊക്കെ എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ സ്വിഗ്ഗിയിലാണ്, അപ്പോൾ വെച്ചാൽ എനിക്ക് രണ്ട് ദിവസത്തേക്ക് എന്താ പറയുക ഡിലേ ആവും.
അല്ല, പക്ഷെ ഫോർക്കിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ രണ്ട് ദിവസം നോർമൽ അല്ലേ?
അല്ല, അത് ഫോർക്ക് ലീക്ക്, അതായത് ഒരു പ്രാവശ്യം മാറ്റിയതാണ്, ഒരു ആക്സിഡൻറ്റിൽ എനിക്ക് മാറ്റിയതാണ്.
ആ അങ്ങനെ. ആ ആ ആ ആ ആ ആ അങ്ങനെ അങ്ങനെ.
ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ, പിന്നെയും വണ്ടി അത് ഫോർക്കിൽ ലീക്ക് വന്നു.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ട് ദിവസം പിടിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത് ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ട് മാറ്റി തരാമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
പക്ഷെ നമുക്ക് രണ്ട് ദിവസമൊക്കെ അവിടെ വെക്കുന്ന നമുക്കൊരു വലിയൊരു ഇഷ്യൂ ആണത്. കാരണം നമ്മൾ വർക്കിനെ ബാധിക്കും, അങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ടല്ലോ.
ആ അത് നിങ്ങളെ വർക്കിനെ ബാധിക്കുന്നുള്ളത് ശരിയാണ്. പക്ഷെ എന്നാലും രണ്ട് ദിവസം കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
രണ്ട് ദിവസം കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, പലരും പറയുന്നത് ഇപ്പോൾ ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ ഡിലേ ഉണ്ടെന്നാണ്.
അല്ല, അങ്ങനെ പ്രശ്നം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല.
അങ്ങനെ ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
സർവീസായും പറയാൻ എനിക്കൊന്നും കിട്ടിയില്ല, വലിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഞാൻ എടുത്തിട്ട് നാല് മാസമായിട്ടേ ഉള്ളൂ.
ആ
അങ്ങനെ കംപ്ലൈൻറ്റ് കാര്യം കിട്ടിയില്ല. ആകെ ബ്രേക്ക് പാഡാണ് കംപ്ലീ സർവീസ് വന്നത്.
ബ്രേക്ക് പാഡ് മാറ്റാൻ വേണ്ടിയിട്ട് സർവീസ് സെൻറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പം എത്ര ദിവസം എടുത്ത്?
തലേന്ന് ബുക്ക് ചെയ്ത് അവിടെ കൊണ്ടുവച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേന് നന്നായി കിട്ടും.
ആ ആ
അത് ആ ഓക്കെ.
ആ രാവിലെ കൊടുത്തപ്പോൾ വൈകുന്നേരം കിട്ടി
അത് കുറച്ച് നേരത്തെ ചെല്ലുകയാണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്.
ആണല്ലേ?
ആ ശരി.
അപ്പോൾ ഫാസ്റ്റ് ആയിട്ടുണ്ടല്ലേ, ഇപ്പം ഡിലേ ഇല്ല.
ഇല്ലല്ല.
സർവീസ് ഞാൻ ഒരു ഈ ഫോർക്കിനൊരു അപ്ഡേറ്റ് വരാൻ വേണ്ടിയിട്ട് കമ്പനി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഓക്കെ.
അതിന് ഫോർക്ക് അപ്ഡേറ്റ് ഇല്ലാത്ത മുമ്പ്, ഫോർക്ക് അപ്ഡേറ്റ് എടുക്കുന്നതിന് മുമ്പുള്ള വേർഷൻ ആയിരുന്നു ഫോർക്ക്.
ആ
അതിന് ശേഷം പുതിയ വേർഷനിലൊക്കെ ഫോർക്ക് അപ്ഡേറ്റ് ആയിട്ടാണ് വന്നത്.
ആ ഓക്കെ.
അപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ ഫോർക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സർവീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യം വന്നുള്ളൂ.
ആ
ബുക്ക് ചെയ്ത് ആ സർവീസ് ഒരു മൂന്ന് ദിവസത്തോളം ഡിലേ വന്നിട്ടുണ്ട്. മൂന്ന് ദിവസത്തോളം ഡിലേ വന്നിട്ടുണ്ട്.
മൂന്ന് ദിവസം.
അതൊരു കുറച്ചൊരു ബുദ്ധിമുട്ടായി തോന്നി.
ഓക്കെ. ആ ആ
അല്ലാതെ വണ്ടിയിൽ വേറെ ഇതേവരെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല.
ആ ഒരു പ്രാവശ്യം മാത്രമേ നിങ്ങൾ സർവീസ് സ്റ്റേഷനിൽ പോയിട്ടുള്ളൂ,
പോയിട്ടുള്ളൂ, ഒറ്റ ഒറ്റ പ്രാവശ്യമേ അതിന് പോയിട്ടുള്ളൂ.
പിന്നെ വേറെ സർവീസ് ഒന്നും വന്നിട്ടില്ല അല്ലേ?
പിന്നെ വേറെ ഈ ഇതിൻ്റെ നമ്മളെ ബ്രേക്ക് പാഡ് മാറ്റാൻ വേണ്ടി പോയത്, അതും അതും ഒരു ദിവസത്തിൻ്റെ മേലെ എടുത്തു.
അതൊക്കെ രാവിലെ കൊടുത്താൽ പെട്ടെന്ന് കിട്ടുമോ? ആ ആ
സർവീസ് മാത്രമാണ് കുറച്ചൊരു ഒരുപാട് വണ്ടികൾ, ഒരു സ്റ്റേഷൻ മാത്രം, ഒന്നോ രണ്ട് സ്റ്റേഷൻ മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ ഇപ്പം എനിക്ക് തോന്നുന്നു ഒന്നും കൂടി പുതിയ തുടങ്ങിയിട്ടുണ്ട് ഫറൂഖിൽ.
അപ്പോൾ പുതിയ ഫറൂഖിൽ തോന്നി.
ആ
ഞാൻ ഇവിടെ നമ്മളെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ആദ്യം പോയത്.
ആ
അപ്പോൾ അവിടെ ചെന്നപ്പോഴവർ പറഞ്ഞു ഇവിടെ നിന്ന് ചെയ്യാൻ ലേറ്റാവും, ബ്രേക്കിൻ്റെ ഫോർക്ക് അപ് ഫോർക്ക് അപ്ഡേറ്റ് മൂന്ന് ദിവസം കഴിഞ്ഞു, മറ്റേത് ഒരു ദിവസം ഏകദേശം അര ദിവസം കൊണ്ട് അവർ ചെയ്ത് തന്നു.
ആ
ഒരു ദിവസം എടുത്തില്ല, അവർ രാവിലെ കൊടുത്തൊരു വൈകുന്നേരം ആകുമ്പോൾ ഏകദേശം കിട്ടി.
നിങ്ങൾ ആത്മാർത്ഥമായ സർവീസിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയാൻ പറ്റും? അതായത് ഓലയുടെ സർവീസിനെ പറ്റിയിട്ടുള്ള.
സർവീസിനെ പറ്റി പറയാൻ സർവീസ് മോശമാണ്, വളരെ മോശമാണ്.
ആണല്ലേ?
ഇപ്പോൾ എനിക്ക് ഈ വണ്ടി എടുത്തിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ബ്രേക്ക് ഫ്രണ്ടിൽ ബ്രേക്ക് എപ്പോഴും കംപ്ലൈൻറ്റാണ്.
ആ ആ ആ
കാരണം ഫ്രണ്ട് പിടിക്കുമ്പോൾ M C T M C kit complaint ആയ മാതിരിയായിട്ട് ക്ലച്ച് പോലെ ആവും.
ആ ആ
അങ്ങനെ കുറേ പ്രശ്നം വന്ന് സർവീസിന് കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഫസ്റ്റത്തെ സർവീസിന് കൊണ്ടുപോയി കൊടുത്തിട്ട് എനിക്ക് ഏഴ് ദിവസമായി വണ്ടി തിരിച്ച് കിട്ടാൻ.
ആ ആ
വണ്ടി തിരിച്ച് കിട്ടി, പിന്നെയും അത് കിട്ടിയ ഒരു മാസം വീണ്ടും അത് അതേപോലെ കംപ്ലൈൻ്റ് ആയി.
ആ
അവിടെ പിന്നെയും കൊണ്ടുപോയി കൊടുക്കണം, പിന്നെയും സമയം എടുക്കണം, എന്നാ ബുക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇതാക്കുന്നത്.
ആ ആ ആ
നമുക്കിതിപ്പോൾ നമ്മളെ ആവശ്യത്തിന് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണല്ലോ, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല.
കാര്യങ്ങൾ നടക്കൂലല്ലോ.
അത് വെച്ചിപ്പോൾ നിൽക്കുകയാണ്. ഈ സാധനമാണെങ്കിൽ പുറത്ത് സ്പെയറും കാര്യങ്ങളും ഇല്ല, പുറത്തേക്ക് കൊടുക്കുന്നുമില്ല.
ആ ആ ആ ആ ആ
ഇത് കമ്പനി ഷോറൂമിൽ നിന്ന് ഇപ്പോൾ സ്പെയർ എന്തെങ്കിലും പുറത്തേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പണി അറിയുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അതുമില്ല.
ഉം ഉം. ഒരു പുതിയ ഷോറൂമോ അല്ല എക്സ്പീരിയൻസ് സെൻറ്ററോ അങ്ങനെ എന്തൊക്കെയോ തുറന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഫറൂഖിൽ, പുതിയ മൂന്നാമത്തെ
ഫാറൂഖിൽ തുറന്നിരിക്കണ അതൊക്കെ തന്നെയാണ് അവസ്ഥ.
ആണല്ലേ?
തുറന്നിട്ടുണ്ട് ഷോറൂം മാത്രം, അവിടെ ആളില്ല, സർവീസ് മോശമാണ്. ഇപ്പോൾ ഒരാൾ കയറി ചെന്നാൽ തന്നെ അവിടുത്തെ സ്റ്റാഫുകൾ വന്നിട്ട് എന്താ വണ്ടി എടുക്കാൻ എന്തെങ്കിലും റിലേറ്റീവ് കംപ്ലൈൻറ്റ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ അവിടെ പോയി പറയണം.
അതെ.
നമ്മൾ ഉള്ളിൽ കയറിയിട്ട് അവരിയ്ക്കുന്നതിൻ്റെ അടുത്ത് പോയി നിന്ന് പറയണം, എൻ്റെ വണ്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ, അങ്ങനെ ഇങ്ങനെ ബുക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും അവർ പറയുന്നില്ല. ഇത് ഞാൻ ഈ വണ്ടി എടുത്തതിന് ശേഷം എൻ്റെ ഫ്രണ്ടും ഇതേമാതിരി വണ്ടി എടുത്ത് അവന് എന്നെക്കാട്ടിയും കഷ്ടമാണ്.
ആ അത് ശരി. ആ
അവന് എപ്പോഴും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിക്കാനേ നേരമുള്ളൂ.
ആ ആ
കസ്റ്റമർ കംപ്ലൈൻറ്റ് അവിടെ ഞാനും അവനും കൂടി പോയിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് അവിടെ പോയിട്ട് ക- പ്രശ്നം ഉണ്ടാക്കിയതാണ്. എന്നിട്ടും യാതൊരു റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
സർവീസ് എനിക്ക് വിഷയങ്ങളൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ ഞാൻ അവരായിട്ട് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്.
ഉം, ഉം.
അതുകൊണ്ട് എനിക്ക് പലരും അവിടെ പോയി നല്ല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഞാനൊരു ദിവസം അവിടെ പോയാൽ അവിടെ ഷോറൂമൊക്കെ ഗേറ്റൊക്കെ അടച്ചിട്ട് ഇനി ഇവിടെ ഒന്നും വേണ്ട എന്നുള്ള രീതിയിലൊക്കെ ഒരു കസ്റ്റമർ പ്രശ്നം ഉണ്ടാക്കുന്നത് കണ്ട്.
ഉം.
പിന്നെ കസ്റ്റമറെ സംബന്ധിച്ചിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എടുത്ത വണ്ടി, ആ അതെ, വെറുതെ ആരും പോയി കച്ചറ ഉണ്ടാക്കിയില്ല.
അല്ല, വെറുതെ ആരും പോയിട്ട് കച്ചറ ഉണ്ടാക്കൂലല്ലോ. ആ.
പക്ഷേ അവരായിട്ട് നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ അവരെ കൊണ്ട് പറ്റുന്ന, സ്റ്റാഫിനെ കൊണ്ട് പറ്റുന്ന മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഇപ്പം നിലവിൽ നമുക്ക് രണ്ട് മൂന്ന് സർവീസ് സെൻ്റർ ഉണ്ട് കോഴിക്കോട്. പിന്നെന്താ പറയുക, വണ്ടി അത്യാവശ്യം നല്ല പവർഫുള്ളാണ്. എന്നെ സംബന്ധിച്ച് ഓക്കെയാണ് വണ്ടി. എനിക്കിതുവരെ അങ്ങനെ മേജർ ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല.
സർവീസ് സർവീസിന് കയറ്റി കഴിഞ്ഞാൽ വണ്ടി എന്താണ് എന്തായാലും ഒരു മാസം വരെ അവിടെ പിടിച്ചിടും, ഉറപ്പാണ്, എന്ത് പണിയായാലും.
ഏ അതെയോ?
അതുകൊണ്ട് സർവീസിന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ അവിടെ നിർത്തി ഓരെ കൊണ്ട് അപ്പം തന്നെ വാ- കച്ചറയാക്കി ചെയ്യിപ്പിക്കാനേ പറ്റുള്ളൂ.
ആ ആ നിങ്ങളിപ്പോ എങ്ങനെയാ ചെയ്യലപ്പോ?
അപ്പോൾ ഞങ്ങളിപ്പം ബ്രേക്കിൻ്റെ കാര്യത്തിനൊക്കെ ആണെങ്കിൽ അവിടെ പോയിട്ട് നിൽക്കും.
ആ
ആൾ വന്ന് ഓ ചെയ്യുന്നവരെ അവിടെ വന്ന് നി കാത്തുനിൽക്കും.
ആ ആ ഇല്ലെങ്കിൽ കിട്ടൂല.
എന്നിട്ടാണ് കാര്യങ്ങൾ ചെയ്യാറ്. ഇല്ലെങ്കിൽ കിട്ടൂല.
ആ ശരി.
അവർ പറയാൻ എന്താണ്, ഈ ഒരാഴ്ച ഒരു രണ്ട് മൂന്ന് ദിവസം ഇവിടെ വെക്കാനാണ് പറയാം. എന്നിട്ട് ഞങ്ങൾ ചെയ്തോളാം എന്നുള്ള രീതിയിലാണ് പറയാം.
ആ പക്ഷെ പക്ഷെ മൂന്ന് ദിവസം കൊണ്ട് കിട്ടൂല അല്ലേ?
ആ, ഇല്ല ഇല്ല, അവർ സമ്മതിക്കരുത്, അതിന് അതിന് നിൽക്കരുത്.
ആ ശരി ശരി. അവിടെ നിന്ന് പണിയെടുപ്പിക്കണം.
ആ, അവിടെ നിന്ന് പണി എടുപ്പിക്കണം.
Okay okay.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.